േച്ചിമാരുണ്ട് ഇവിടെ അമ്മമാർ ചേച്ചി ഇവിടുണ്ടോണ്ടെങ്കിലെ ഗുരുവാരപ്പന എവിടെ എവിടെ അവരോട് നിങ്ങളടുത്ത് അവരോടുള്ള നിങ്ങളടുത്ത് നിങ്ങളോ

അദ്ദേഹത്തിനുള്ള പ്രതിഭകുണ്ട് അദ്ദേഹത്തിന്റെ കഴിവ് ആളുകളെ സിമ്പിളായിട്ട് ചൂഷണം ചെയ്യാനും പറ്റിക്കാനും ഒക്കെയുള്ള അത് കാശാക്കി മാറ്റാനുള്ള അദ്ദേഹത്തിന്റെ മികവും കഴിവും അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നു അതിലെന്ത കാര്യം ഇവിടെ പല ആളുകളും പല വഴിയിലൂടെ പൈസ ഉണ്ടാക്കുന്നില്ലേ ആ രൂപത്തിൽ അദ്ദേഹം ഉണ്ടാക്കുന്നു അത് അദ്ദേഹത്തിന്റെ കഴിവാണ് നമ്മൾ അദ്ദേഹത്തിന് ആ കഴിവും വകവിച്ചു കൊടുക്കുന്നു അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തിയൊരു കാര്യമില്ല അതിൻ്റെ ആ വഴിക്ക് വിടുക അദ്ദേഹത്തിന്റെ അറിവും പരിമിതി എന്താണെന്ന് നമുക്കറിയാം പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് സനദ്ധാരികളായ സനത് വാങ്ങിയിട്ടുള്ള ബിരുദാരികളായ എത്ര ആളുകൾ ആ മജിറ്റ് സ്ലിപ്പുണ്ട് ഞാൻ നിങ്ങളോടൊക്കെ സ്നേഹപൂർവ്വസ്ഥാനമാരെ ചോദിക്കുകയാണ് അദ്ദേഹം പറഞ്ഞ വർത്താനം ആർക്കും ഒരു തരത്തിലുള്ള പേടിയും തോന്നില്ലേ എന്റെ പ്രിയപ്പെട്ട പ്രസ്താദന്മാരെ നമ്മളൊക്കെ ആയിരം രൂപയും നെയ്ച്ചോറും പോത്തളർച്ചയ്ക്കും വേണ്ടി ഏത് വിധിനെയും വിധയപ്പെടുന്നവരെയും നമ്മളൊക്കെ മാറിയോ ഈ സമൂഹം നമുക്ക് തരുന്ന വിലയും നമുക്ക് തരുന്ന ആദരവും എന്താണ് ഒരു യഥാർത്ഥ ആഴ്ച എന്ന് പറഞ്ഞാൽ അയാളെ കാണുമ്പോൾ ആളുകൾക്ക് ജനങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മ വരണം അയാളുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് അവർ ചിന്തിക്കണം ഇപ്പൊ ഏത് അവസ്ഥയിലായി സർവ്വമത പ്രാർത്ഥനയൊന്നും കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് നിങ്ങളുടെ സാന്നിധ്യത്തിൽ പറയുമ്പോൾ ഇതൊന്നും നിശ്ചയമില്ല എന്നെ ആളുകൾക്ക് തോന്നുക ഇതിനൊന്നും ഗൗരവില്ലേ ഒരുവായൊരു ക്ഷേത്രം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇവിടുത്തെ നമ്മുടെ സാധുക്കളായ ഹൈന്ദവ സഹോദരങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ആരാധന നിർവഹിക്കാൻ വേണ്ടിയാണ് അവരവിടെ നിർവഹിച്ചോട്ടെ അള്ളാഹുവിന്റെ സ്മരണാർത്ഥം ഏക ഇലാഹായ അള്ളാഹുവിന്റെ സ്മരണാർത്ഥം അലൈഹി മാർത്തങ്ങളുടെ പേരിൽ പ്രാർത്ഥിക്കില്ലാൻ വേണ്ടി ജനങ്ങളെ വിളിച്ചു വിളിച്ചുകൂട്ടിയിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന മനുഷ്യരോട് അവരുടെ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടാകാം അള്ളാഹു കാരുണ്യവാനാണ് അവിടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചോ എല്ലാ സഹോദരങ്ങളും നന്മക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ ഹൈന്ദവനും ക്രൈസ്വനെന്ന ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോ പക്ഷേ അവിടെ ഇരിക്കുന്നവർക്ക് സെപ്പറേറ്റ് ഇന്നാളുകൾ ഇന്നവരോട് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ദൃഷ്ടിയാൽ തെറ്റാണോ ശരിയാണോ അവിടെയൊക്കെ ഉസ്താംബാടോട് ചോദിക്കും തെറ്റാണോ ശരിയാണോ അപ്പോൾ ഞാൻ കൂടുതലായിട്ടും ഇത് ഇസ്പോസ് ചെയ്ത് പറയാത്തെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ബഹുസ്വര സമൂഹത്തിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകണമെന്ന് വിചാരിച്ചിട്ടാണ് ഗുരുവായൂർ ക്ഷേത്രം നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവര് നമ്മുടെ നാട്ടിൽ ഏറ്റവും അറിയപ്പെട്ട പ്രസിദ്ധമായ ഒരു ക്ഷേത്രം അവിടെ ഒരുപാട് പേര് കാശ് ചെലവഴിച്ച് അവിടെ പോകുന്നത് അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് തീർത്ഥം സ്വീകരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ സഹോദരൻ അവിടെ പോയിക്കോട്ടെ അവർ പ്രാർത്ഥിച്ചോട്ടെ പക്ഷെ ഞാൻ വീണ്ടും പറയുകയാണ് പടച്ചവന് വേണ്ടി നമ്മുടെ നമുക്ക് സൗകര്യാധനയില്ല നമ്മളെല്ലാവരും ബഹുമാനിക്കണം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം പക്ഷേ അള്ളാഹ് വേണ്ടി ഒരുമിച്ച് കൂടുന്ന ഒരു മജിലസിൽ ഇത്തരം ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ ഇതിലൊന്നും ഒരു ഗൗരവം ഇല്ല എന്നാ അവരുന്നതെങ്കിൽ പ്രശ്നമില്ല സലാത്തുൽ ഉൽ ഫാത്തിഹ് നബി അലൈഹി അലി തങ്ങളുടെ പേരിൽ അല്ലിയ് ഹബിബായ് സലല്ലാഹു അലൈസ് അവസാനം വരെ ഇന്ദിനു വേണ്ടി തൗഹീദിനു വേണ്ടി നിലകൊണ്ടാളല്ലേ ആ അള്ളാഹുവിന്റെ കീർത്തനങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന് വേണ്ടി ഹബീബായ തങ്ങളുടെ സ്വനാത്തിനു വേണ്ടി ഒരുമിച്ച് കൂട്ടിയ ആ മനുഷ്യന്മാരുണ്ടല്ലോ ആ മനുഷ്യന്മാരിൽ മറ്റു സമൂഹങ്ങളും ഉണ്ട് നമ്മളെല്ലാവർക്കും വേണ്ടി അള്ളാഹു ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപണാത്തവർക്കൊക്കെ ഗുണം ചെയ്യുന്നവനായ അള്ളാഹുവാണ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു പക്ഷേ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഒരു സമൂഹത്തോട് നബിതങ്ങൾ അങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടോ ലബിതങ്ങൾ അങ്ങനെ ഒരു മാതൃകാണിച്ചിട്ടുണ്ടോ അപ്പൊ നല്ല പേര് സ്വലാത്ത് ജലിയു ശേഷം നബി സാഹുല എന്നെ പരിചയപ്പെടുത്തി ഏകനായ ഇലാഹായ റബ്ബിനെ പരിചയപ്പെടുത്തി എന്ന ഹബീബായ് തങ്ങളുടെ പേരിൽ സൊലാത്തല്ലാമുണ്ടങ്ങൾ ഒരുമിച്ച് കൂട്ടിയ ശേഷം അവരോട് പറയാണ് തേൻ ആരെ ആരുടെ പേരിൽ മന്ത്രിക്കാനാ പറഞ്ഞത് ഏത് മതമാണിത് ഞാൻ ഈ അവിടെ ഇരുന്ന ഉസ്താദന്മാരോട് വളരെ ദയാവായിപ്പോ ചോദിക്കാണ് ഒരായിരം രൂപ കൈമടക്കും ഒരു ഗാന്ധി തല കിട്ടിയാൽ ഏത് നിലക്കും നമ്മൾ കമന്നു വീഴുവോ എന്തിനും വഴങ്ങുമോ നമ്മൾ അതിനെ അതിനറിയാമത്തെ ചോദിക്കുകയാണ് എന്തിലേതു രൂപത്തിലേക്കും വഴങ്ങാൻ പരുവപ്പെടുന്ന രൂപത്തിലേക്ക് നമ്മുടെ മാനസികാവസ്ഥ ആ രൂപത്തിൽ നമ്മൾ ദുർബലപ്പെട്ടു ദുർബലപ്പെട്ടുപോയോ നമുക്കിതിലൊന്നും ഗൗരവം ഈ തൗഹിദ്ശ്ശർക്കൊന്നും ഒരു ഗൗരവമായിട്ട് തോന്നിയില്ലേ നമ്മുടെ ആലിമ്യങ്ങൾ ഏതെങ്കിലും നമ്മുടെ സമന്നിതരായ ബഹുമാനപ്പെട്ട എ പി എസ്താദോ നിധി ആരെങ്കിലും ഈ സമാനമായി ഒരു ഉപമ പറയാൻ പറ്റുന്ന രൂപത്തിൽ ഇത്തരം ഒരു പ്രവൃത്തിക്ക് അവർ പച്ചക്കൊടി കാണിച്ചിട്ടുണ്ടോ നമ്മുടെ ഞാനിത് പച്ചക്ക് പറയത്തെന്ന് അറിയുമോ ഇവിടെ ഒരു ബഹുസ്വര സമൂഹമാകുമ്പം ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവര് അവർ ആരാധിക്കുന്ന അവരുടെ ആരാധ്യനാണ് അവരാരാധിച്ചോട്ടെ അവർ ബഹുമാനിച്ചോട്ടെ അവർ പ്രാർത്ഥിച്ചോട്ടെ പടച്ചവന് വേണ്ടി ഒരുമിച്ച് കൂട്ടുന്ന വിളിക്കുന്ന സ്വനാത്ത് ചെല്ലുന്ന മജലിസിൽ അത്തരമൊരു പ്രഖ്യാപനം പ്രിയപ്പെട്ട ആറ്റക്കുയത്തങ്ങളെ നിങ്ങൾ ആയിരിക്കുന്ന ആരോടെങ്കിലും അതിൻ്റെ ഗൗരവം എന്ന് ചോദിച്ചു നോക്ക് ഞാൻ ഉസ്താബറോട് പറയാണ് നിങ്ങൾക്ക് ഇതിന്റെ തെറ്റും ശരി അറിയത്തില്ലേ ഈ ആറ്റക്കുയത്തങ്ങൾ എന്ന് പറയുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ അറിവും പരിമിതി നമുക്കറിയാമല്ലോ നിങ്ങൾ ഓതി പഠിച്ചവരല്ലേ നിങ്ങൾ ബിരുദധാരികളല്ലേ നിങ്ങൾ ഷായുള്ള കായിക നന്നായിട്ട് ഓതിവരല്ലേ ഇതിനൊന്നും ഒരു കുഴപ്പമില്ല ഒരു പ്രശ്നമില്ല പ്രശ്നമില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ പ്രശ്നമില്ലെങ്കിൽ എനിക്കും പ്രശ്നമില്ല നിശാ അല്ല സമര പറഞ്ഞു നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ എനിക്കും പ്രശ്നമില്ല എൻ്റെ അബദ്ധമായി നിങ്ങളെ തിരുത്തി തന്നാൽ മതി ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കാം